ആലപ്പുഴ ചെന്നിത്തല രണ്ടാം ബ്ലോക്ക് പാടശേഖരത്തിലെ കർഷകരുടെ സ്വപ്നമായിരുന്നു പുതിയ മോട്ടറും വൈദ്യുതി കണക്ഷനും. രണ്ടും ലഭിച്ചിട്ടും അവ ഉപയോഗ അവ ഉപയോഗപ്പെടുത്താൻ സാധിക്കാതെ വീണ്ടും പ്രതിസന്ധിയിലായിരിക്കുകയാണ് കർഷകർ. തോടിന്റെ സംരക്ഷണ ഭിത്തിക്ക് മുകളിലൂടെ മോട്ടോർ പുരയിലേക്കുള്ള നടവഴി സ്വകാര്യ വ്യക്തികൾ അടച്ചതാണ് കർഷകരെ ദുരിതത്തിലാക്കിയിരിക്കുന്നത്.
ജലസേചനത്തിനായി മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതിയിൽ പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് വെർട്ടിക്കൽ ആക്സോ പമ്പും മന്ത്രി സജി ചെറിയാന്റെ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരം രൂപ വിനിയോഗിച്ച് പുതിയ വൈദ്യുതി കണക്ഷനും നൽകിയെങ്കിലും അവ പ്രവർത്തിപ്പിക്കാൻ ആറ്റിൽ കൂടി വള്ളത്തിൽ സഞ്ചരിച്ചെത്തേണ്ട അവസ്ഥയിലാണ് കർഷകർ. ചെന്നിത്തല രണ്ടാം ബ്ലോക്ക് പാടശേഖരത്തിലേക്ക് കാലങ്ങളായി മോട്ടോർ പുര സ്ഥാപിച്ചിരുന്നത് വെട്ടിക്കൊമ്പൻകേരി ഭാഗത്തുള്ള സ്വകാര്യ പറമ്പിലാണ്. വസ്തുവിൽ കയറില്ലെന്നുള്ള കരാർ പ്രകാരം അവിടെ സ്ഥാപിച്ച വൈദ്യുത തൂണിൽ നിന്നുമായിരുന്നു വൈദ്യുതി ഉപയോഗിച്ചിരുന്നത്. കേന്ദ്ര സർക്കാർ ആർ ഐ ഡി എഫ് പദ്ധതി പ്രകാരം വെട്ടിക്കൊമ്പൻകേരി തോട്ടിൽ മോട്ടോർ തറ പണിയുന്നതിന് തുക അനുവദിക്കുകയും ചെയ്തു. നിർമ്മാണത്തിന് മുൻപായി സ്ഥലയുടമ മാവേലിക്കര മുൻസിഫ് കോടതിയിൽ നിന്നും സ്റ്റേ വാങ്ങിയതോടെ കേന്ദ്രത്തിൽ നിന്നും അനുവദിച്ച നാല് കോടി രൂപ ലാപ്സായി പോവുകയായിരുന്നു. തുടർന്ന് താൽക്കാലിക ഷെഡ് നിർമ്മിച്ച് വെള്ളം കയറ്റാനുള്ള ശ്രമവും തടഞ്ഞു. പാടശേഖര സമിതി കളക്ടർ മുതൽ വില്ലേജ് ഓഫീസ് തലത്തിൽ വരെ ചർച്ച നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. കർഷകരുടെ പ്രതിസന്ധി മന്ത്രി സജി ചെറിയാൻ നേരിൽ കാണുകയും ആവശ്യമായ നടപടി കൈക്കൊള്ളുന്നതിന് ചെന്നിത്തല പഞ്ചായത്തിന് നിർദ്ദേശം നൽകുകയുമുണ്ടായി. മന്ത്രിയുടെ ഇടപെടൽ തങ്ങളുടെ ദുരിതത്തിന് പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. Kerala Vision News, Alappuzha.